നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ഇതാ നമ്മുടെ തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ടീമുകളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇതിൽ നമ്മൾ England ഇനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യ എപ്പിസോഡിൽ വെസ്റ്റ് ഇൻഡീസിനെ കുറിച്ചും രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഓസ്ട്രേലിയയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. SWOT Analysis വീഡിയോ സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് England ഇനെ കുറിച്ച്. നിലവിലെ ചാമ്പ്യന്മാരാണ് England എന്ന കാര്യം ഓർക്കുക. അവർക്ക് ഒരിക്കൽ കൂടി ആ കിരീടം നിലനിർത്താൻ പറ്റുമോ? അതാണ് ചോദ്യം. England ഇൻ്റെ സ്ക്വാഡ് നോക്കാം. Jos Buttler, Moeen Ali, Jofra Archer, Jonny Bairstow, Harry Brook, Sam Curran, Ben Duckett, Tom Hartley, Will Jacks, Chris Jordan, Liam Livingstone, Adil Rashid, Phil Salt, Reece Topley, Mark Wood. ഇതാണ് England ഇൻ്റെ സ്ക്വാഡ്. അപ്പോൾ ആദ്യം സ്ട്രെങ്ത്തിലേക്ക് വരികയാണെങ്കിൽ അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് ഇൻ ഫോം ആയിട്ടുള്ള ഒരു പിടി ബാറ്റർമാർ അവരുടെ നിരയിലുണ്ട്. നോക്കുക, ഇപ്പം ഈ റീസെന്റ്ലി കൺക്ലൂഡ് ആയിട്ടുള്ള I P എല്ലിൽ പൊളിച്ചടുക്കിയവർ will jacks, Phil salt, പിന്നെ സാം കറൻ, ഇവരൊക്കെ അവരവരുടെ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി പൊളിച്ചടുക്കിയിട്ടുള്ളവരാണ്. കഴിഞ്ഞില്ല Jose Buttler. ഇത്തവണത്തെ I P എല്ലിൽ അദ്ദേഹം മികച്ച പ്രകടനം തന്നെ നടത്തി. അതിനുശേഷം അദ്ദേഹം നാട്ടിലേക്ക് പോയി. അപ്പോൾ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു ലീഡറുണ്ട്, മികച്ച ബാറ്റർമാരുണ്ട്. മികച്ച ബാറ്റർമാരെന്ന് പറയുമ്പോൾ ഈ ഈ പറയുന്നവർ കൂടാതെ വീണ്ടും മികച്ച താരങ്ങൾ അവരുടെ ബാറ്റിംഗ് ലൈനപ്പിലുണ്ട്, അതിൽ സംശയമില്ല. നമ്മളിപ്പോൾ ഇൻഫോം എന്നുള്ളത് കൊണ്ടാണ് ഇവരുടെ പേര് പറഞ്ഞത്. ജോണി ബെയർസ്റ്റോയും ഹാരി ബ്രൂക്കും ബെൻ ഡക്കറ്റും പോലെയുള്ള ലിവ ലിയാം ലിവിങ്സ്റ്റണും പോലെയുള്ള കിടിലൻ ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട്. പിന്നെ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ കെൽപ്പുള്ളൊരു നായകൻ അവർക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് T twenty World Cup ഇലെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പത്തി നാലായിരുന്നു. അദ്ദേഹം അത്രയും മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്, നായകൻ മുന്നിൽ നിന്ന് നയിക്കും, ഒപ്പം പൊളിച്ചെടുക്കാൻ ഒരുപിടി ബാറ്റർമാരും England ഇനുണ്ട്. പിന്നെ കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പ് ഇന്ത്യയിൽ നടക്കുമ്പോൾ ഇതുപോലെയൊക്കെ കരുത്തുറ്റ ടീമും കൊണ്ടുവന്ന് നിലവിലെ ചാമ്പ്യന്മാരായി വന്ന് തകർന്നടിഞ്ഞ ഒരു ചരിത്രം കൂടി England ഇനുണ്ട്. അത് ഈ T twenty World Cup ഇൽ തിരുത്തി കുറിക്കാനായിരിക്കും ജോസ് ബട്ട്ലറും സംഘവും ശ്രമിക്കുക. England ഇന്റെ വീക്ക്നെസ് എന്ന് പറയുമ്പോൾ അത്ര ഒരു എതിരാളികളെ ഭയപ്പെടുത്തുന്ന ബൗളിംഗ് ലൈനപ്പ് അവർക്കില്ല. പേസ് ബൗളിംഗ് പേസ് ബൗളിങ്ങിന്റെ കാര്യമാണ് പറയുന്നത്. പ്രത്യേകിച്ച് നോക്കുക, ജോഫ്രെ ആർച്ചർ മടങ്ങി വന്നിട്ടുണ്ട്, ശരിയാണ്. Reece Topley, Mark Wood, Sam Curran, Chris Jordan. അപ്പം ഇവർ അത്രയധികം എതിരാളികൾ ഭയക്കുന്ന ഒരു ബൗളിംഗ് ലൈനപ്പ് അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം ശരിയാണ്, മാർക്ക് വുഡിൻ്റെ പേസ് ഒക്കെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷെ അത് എത്രത്തോളം എഫക്റ്റീവ് ആവും, അദ്ദേഹമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറി പറ്റുന്നയാളുമാണ്. പിന്നെ ആർച്ചർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു ഉണർവുണ്ട്. ആർച്ചർ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അത്ര ഭയപ്പെടുന്ന ബൗളിംഗ് ലൈനപ്പ് അല്ല എന്ന് ഉള്ളൊരു ചോദ്യം ചിലരെങ്കിലും ചോദിച്ചേക്കാം. പക്ഷെ ആർച്ചർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കളിക്കുന്നില്ലല്ലോ, തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ വെക്കുന്നത്. എതിരാളികളെ ഭയപ്പെടുത്താൻ കെൽപ്പുള്ള ഒരു ബൗളിംഗ് ലൈനപ്പ് ആണോ അവരുടെ പേസ് ബൗളിംഗ് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇവൻ ജസ്പ്രീത് ബുംറയുടെ നിലവാരമോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പേസ് ബൗളേഴ്സിൻ്റെ ആ ഒരു ഇപ്പം അഫ്രീദി, ഹാരിസ് റൌഫും ഒക്കെ വരുന്ന പോലെയുള്ള ബൗളിംഗ് ലൈനപ്പോ അല്ലെങ്കിൽ സ്റ്റാർക്കും പിന്നെ പാറ്റ് കമിൻസും ഒക്കെ ചേരുന്നത് പോലെയുള്ള ഒരു ബൗളിംഗ് ലൈനപ്പോ ഒന്നും ഇംഗ്ലീഷ് ബൗളിംഗ് ലൈനപ്പിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. Then സ്പിന്നേഴ്സിൻ്റെ കാര്യമാണെങ്കിലോ അത്രയധികം വിക്കറ്റ് ടേക്കിംഗ് സ്പിന്നേഴ്സ് ആ സ്ക്വാഡിൽ ഇല്ല, ശരിയാണ്. ഇപ്പം പ്രധാനമായിട്ടും അവർ ഉപയോഗപ്പെടുത്തുക ആദിൽ റഷീദിനെയും മൊയിൻ അലിയെയും തന്നെയായിരിക്കും. ആദിൽ റഷീദാണ് പ്രധാനമായിട്ടും അവർക്ക് വിക്കറ്റ് ടേക്കർ ആയിട്ട് ഉപയോഗപ്പെടുത്താനുള്ളത്. അദ്ദേഹം ഇപ്പം വെറ്ററൻ പ്ലെയറാണ്. അദ്ദേഹത്തിന് ശേഷം ആര് എന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഉത്തരം അവരുടെ ഭാഗത്തില്ല. ഹാട്ട്ലിയെ പോലെയുള്ള പുതിയ താരങ്ങൾ അവർ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും ഒരു വേൾഡ് ക്ലാസ് പിൻനിരയാണ് England ഇൻ്റേത് എന്ന് പറയാൻ പറ്റില്ല. അപ്പം അത് അവരുടെ ബൗളിങ് ഒരു പ്രശ്നമാണ്. അതാണ് അവരുടെ പ്രധാന വീക്ക്നെസ് ആയിട്ട് പറയാൻ കഴിയുക. പിന്നെ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ ഡിഫെൻഡിങ് ചാമ്പ്യൻ വീണ്ടും കിരീടം ചൂടുന്ന ആദ്യ ടീമായിട്ട് അവർക്ക് മാറാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അതിന് അവർക്ക് കഴിയുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയൊരു നേട്ടമായിരിക്കും. നേരത്തെ വെസ്റ്റ് ഇൻഡീസിൽ നടന്നപ്പോൾ അവർ കിരീടം ചൂടിയിട്ടുണ്ട്, കഴിഞ്ഞ തവണയും അവർ കിരീടം ചൂടിയിട്ടുണ്ട്. സോ അതിനുവേണ്ടി അവരൊരു പ്രൊഫഷണൽ പെർഫോമൻസിനെ പുറത്തെടുക്കേണ്ടി വരും. ടീമിൻ്റെ പൊട്ടൻഷ്യൽ വെച്ച് അത് അസാധ്യമാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതേസമയം അവരുടെ ത്രെട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ മെനി ഇഞ്ചുറി പ്രോൺ പ്ലേയേഴ്സ് അവരുടെ സ്ക്വാഡിലുണ്ട്. ഒരുപാട് താരങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പരിക്ക് പറ്റുന്ന തരത്തിലുള്ളപ്പോൾ ടോപ്ലേ ഉണ്ട്, Mark Wood, ആർച്ചറാണെങ്കിൽ പരിക്ക് പറ്റി തിരികെ വന്നിട്ടേ ഉള്ളൂ. ഇങ്ങനെ എപ്പോൾ വേണമെങ്കിലും സൈഡ് ലൈൻ ആകാവുന്ന അങ്ങനെ ഹിസ്റ്ററിയുള്ള താരങ്ങൾ അവരുടെ സ്ക്വാഡിലുണ്ട്. അത് ടീമിൻ്റെ വേൾഡ് കപ്പ് ക്യാമ്പയിൻ ഇടയ്ക്ക് വെച്ച് പണി കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യം എന്തായാലും നിലനിൽക്കുന്നുണ്ട്. പിന്നെ ടീമിൻ്റെ ഒരു ബാലൻസിന് നമ്മളൊരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ ടോപ്പ് ഓർഡർ നമുക്ക് പത്തിൽ ഒമ്പത് കൊടുക്കാം, മിഡിൽ ഓർഡർ പത്തിൽ എട്ട് കൊടുക്കാവുന്നതാണ്, പേസ് ബൗളിംഗ് പത്തിൽ ഏഴ് കൊടുക്കാൻ പറ്റൂ, സ്പിൻ ബൗളിംഗ് പത്തിൽ ആറ് പോയിൻറ്റ് അഞ്ച്. നമ്മൾ ടോട്ടൽ ടീം റേറ്റിംഗ് കൊടുക്കുമ്പോൾ പത്തിൽ ഏഴ് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച് എന്ന രൂപത്തിൽ നമുക്ക് കൊടുക്കേണ്ടി വരും. അവരുടെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ എന്താണെന്ന് ചോദിച്ചാൽ Jos Buttler, Phil Salt, Will Jacks, Jonny Bairstow, Liam Livingstone, Sam Curran, Moeen Ali, Jofra Archer, Mark Wood, Adil Rashid, Reece Topley. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു പ്രോബബിൾ ഇലവൻ. എന്തായാലും England ഏതുവരെ എത്തും, ഈവൻ ഫൈനൽ വരെ എത്താൻ പോലുമുള്ള കപ്പാസിറ്റി ഉള്ള ഒരു ടീം അവരുടെ കയ്യിലുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.